ജനുവരി പതിനാറ് വിശുദ്ധ ജോസഫ് വാസ്, സിലോണിൻ്റെ അപ്പസ്തോലൻ. ഗോവയിലെ സാൽസെറ്റ് ദ്വീപിൽപ്പെട്ട സാൻഗോളയിൽ ക്രിസ്റ്റഫർ വാസ് മരിയ മിരാൻഡ ദമ്പതികളുടെ എട്ടാമത്തെ സന്താനമായി ആയിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ജോസഫ് വാസ് പിറന്നു. ഉന്നത ബ്രാഹ്മണ ജാതിയിൽപ്പെട്ട അവർ ഉത്തമ കത്തോലിക്കരായിരുന്നു. ഗോവയിലെ സെയിൻറ്റ് പോൾ കോളേജിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം സെൻറ്റ് തോമസ് അക്വീനാസ് സെമിനാരിയിൽ വാസ് പ്രവേശിച്ചു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറിൽ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ പൗരോഹിത്യ പട്ടം സ്വീകരിച്ചു. ഡച്ചുകാരായ കാൽവിൻ പ്രൊട്ടസ്റ്റന്റുകാർ മംഗലാപുരം, ബാർസലോർ, ഹോറോൺ എന്നിവിടങ്ങളിലെ കോട്ടക്കൊത്തളങ്ങൾ പിടിച്ചെടുത്തത് കാരണം ഫ്രാൻസിസ്കൻ വൈദികരും ഈശോ സഭാ വൈദികരും അവിടം വിട്ടുപോയി. ഡച്ചുകാർ ഇടയനില്ലാത്ത കത്തോലിക്കരിൽ നിന്ന് വിശ്വാസം നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അധികാരികൾ ഫാദർ വാസിനെ കാനറാ ദേശത്ത് തിരസ്കൃതരായ കത്തോലിക്കരുടെ ഇടയനായി നിയമിച്ചു. അവിടെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് മാർച്ചിൽ ഫൊറോനോ വികാരിയായി ചാർജെടുത്തു. അക്കാലത്ത് ഗോവ അതിരൂപതയും മംഗലാപുരം വികാരി അപ്പസ്തോലിക്കയും തമ്മിൽ ഭരണപരമായ തർക്കമുണ്ടായിരുന്നു. ഇരു കൂട്ടരെയും പിണക്കാതെ മൂന്ന് വർഷക്കാലം സേവനം ചെയ്ത ശേഷം അദ്ദേഹം ഗോവയിലേക്ക് മടങ്ങി. ശ്രീലങ്കയിൽ അധികാരം പിടിച്ചെടുത്ത ഡച്ചുകാർ അവരുടെ അധികാരത്തിൽപ്പെട്ട പ്രദേശങ്ങളിൽ നിന്ന് കത്തോലിക്കരെ മാറ്റുക എന്ന ഉദ്ദേശത്തോടെ നീങ്ങി. അവർ നവക്രൈസ്തവരുടെ നേരെ പീഡനം അഴിച്ചുവിട്ടു. കത്തോലിക്ക പുരോഹിതർ ദ്വീപിൽ പ്രവേശിക്കുന്നത് തടഞ്ഞു. കത്തോലിക്ക പള്ളികളും പള്ളിക്കൂടങ്ങളും പിടിച്ചെടുത്തു. കാൻഡി പ്രദേശത്തെ അനേകം കത്തോലിക്കർ ബുദ്ധമതാനുയായികളായി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ ഫാദർ പാസ്കൻ ഡാക്കോസ്ത ജെറമ്യാസ് സ്ഥാപിച്ച ഒരു ദേശീയ സംഘടനയിൽ ഫാദർ വാസ് അംഗമായി. ഗോവ പ്രവിശ്യ വിട്ട് പ്രേഷിതവൃത്തിയിൽ ഏർപ്പെടുന്നവർക്കുള്ള സംഘടനയായിരുന്നു അത്. ഫാദർ വാസ് വൈകാതെ അതിൻ്റെ സുപ്പീരിയറായി. ഫിലിപ്പ് നേരി ഓറട്ടറി എന്ന പേര് അതിനു കൊടുത്തു. ഓറട്ടറിക്ക് കർമ്മനിഷ്ഠരായ ധാരാളം മിഷണറിമാരെ ലഭിച്ചു. സിലോണിനെ കത്തോലിക്കാ സഭയ്ക്ക് വേണ്ടി പിടിച്ചെടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. സ്യൂട്ട് കേസിൽ തിരുവസ്ത്രങ്ങളും ദിവ്യബലിക്കാവശ്യമായ സാധനങ്ങളും കരുതി അടിമവേഷത്തിൽ ഒരു ഡച്ച് കപ്പലിൽ കയറി ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴിൽ ജാഫ്നയിലെത്തി.
താനൊരു കത്തോലിക്ക പുരോഹിതനാണെന്ന് ഡച്ചുകാരെ അറിയിക്കാതെ, എന്നാൽ കത്തോലിക്കർ അറിഞ്ഞുകൊണ്ട് മതത്യാഗികളായ അനേകരെ വിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ കാൻഡിയിലെ പുട്ടാളത്ത് വന്നു. അവിടെ ഈശോ സഭക്കാരുടെ പള്ളിയുണ്ടായിരുന്നു. അവിടെയുണ്ടായിരുന്ന കത്തോലിക്കരുടെ ഇടയിൽ പ്രവർത്തിക്കുകയും പള്ളികൾ പണിയുകയും ചെയ്തു. കാൻഡിയിൽ വെച്ച് അദ്ദേഹത്തെ ചാരനാണെന്ന് സംശയിച്ച് നാല് വർഷം തടങ്കലിലിട്ടു. അദ്ദേഹം ചാരനല്ലെന്ന് ബോധ്യം വന്ന രാജാവ് അദ്ദേഹത്തെ മോചിപ്പിച്ചു. അക്കാലത്ത് രാജ്യത്ത് വലിയ വരൾച്ചയുണ്ടായി. നഗരത്തിലെ ഒരു പൊതുമൈതാനത്തിൽ അൾത്താര വച്ച് കുരിശു സ്ഥാപിച്ച് അദ്ദേഹം ദിവ്യബലി അർപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. സന്തോഷപ്രദനായ രാജാവ് അദ്ദേഹത്തിന് രാജ്യത്തെല്ലായിടവും സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചു. ഫാദർ ജോസഫ് വാസ് വേഷപ്രച്ഛന്നനായി ശ്രീലങ്കയിലെ ചിന്നിച്ചിതറിയ കത്തോലിക്കരെ സന്ദർശിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ ഒരാൾ അതിർത്തികളിൽ ചുറ്റി സഞ്ചരിച്ച് വിശ്വാസം പുനർജീവിപ്പിക്കുന്നത് ഡച്ചുകാർ മനസ്സിലാക്കി. ഫാദർ വാസിനെ ബന്ധിക്കാൻ അവർ ചെയ്ത ശ്രമങ്ങൾ പരാജയപ്പെട്ടു. വിശപ്പും ദാഹവും അപമാനവും കൂടാതെ വനത്തിലൂടെ ഒളിച്ചു നടക്കുമ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണ സാധ്യതകളും അദ്ദേഹം അനുഭവിച്ചു. ഒരു മതത്യാഗി അദ്ദേഹത്തെ ഒറ്റുകൊടുക്കാൻ ശ്രമിച്ചു. ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണയാൽ പ്രച്ഛന്നവേഷധാരിയായി അവിടെ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു. ഡച്ചുകാരുടെ അതിർത്തിക്കുള്ളിൽ വസിച്ചിരുന്ന കത്തോലിക്കർ വളരെ പീഡകൾ സഹിച്ചുകൊണ്ട് രഹസ്യമായി വിശ്വാസ ജീവിതം നയിച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാലിൽ ഫാദർ വാസ് എഴുതിയ കത്തിൽ നിന്ന്: കത്തോലിക്കർക്ക് കാൻഡിയിലും പുട്ടാളാമയിലും മാന്തോട്ടയിലും ഓരോ പള്ളി വീതവും അമ്പതിൽ കൂടുതൽ കപ്പേളകളുമുണ്ടായിരുന്നു. ക്രൈസ്തവർ രാത്രിയിൽ ഒന്നിച്ചു കൂടുക പതിവായിരുന്നു. ജപമാലയുടെ മൂന്നാം ഭാഗവും ലുത്തീനിയയും പരിശുദ്ധ രാജ്ഞി ജപവും മറ്റ് പ്രാർത്ഥനകളും ചൊല്ലിയതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഫാദർ വാസ് കാൻഡി രാജാക്കന്മാരുടെ സന്മനസ്സ് സമ്പാദിച്ചു. ഗോവയിലെ ഓറട്ടോറിയൻ സഭയിൽ നിന്ന് കൂടുതൽ വൈദികർ വന്നെത്തി. ആയിരത്തി എഴുന്നൂറ്റി പത്തിന്റെ ആരംഭത്തിൽ ഫാദർ വാസ് കൊട്ടിയാറിലായിരുന്നു. അവിടെ വച്ച് അദ്ദേഹത്തിന് ഗുരുതരമായ രോഗം ബാധിച്ചു. അദ്ദേഹത്തെ കാൻഡിയിലേക്ക് കൊണ്ടുപോയി. അന്ത്യസമയമെടുത്തപ്പോൾ തന്നെ തറയിൽ കിടത്തണമെന്നാവശ്യപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് ജനുവരി പതിനാറാം തീയതി ഫാദർ ജോസഫ് വാസ് നിര്യാതനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്നിന് കൊളംബോയിൽ വെച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി പതിനാലിന് ഫ്രാൻസിസ് മാർപ്പാപ്പ ശ്രീലങ്കയിലെ അപ്പസ്തോലനായ ജോസഫ് വാസിനെ കൊളംബോയിൽ വെച്ച് വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഫാദർ ജോസഫ് വാസ് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ വിശുദ്ധനെന്ന പ്രത്യേകതയും ഉണ്ട്.